കൂടെ Indra's future tarot റീഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേരുന്നു. എല്ലാവരും പോസിറ്റീവായിട്ടിരിക്കുക, പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക, നെഗറ്റീവിനെ വിട്ടുകളഞ്ഞേക്കുക, പോസിറ്റീവ് അഫർമേഷൻ നടത്തുക. അബണ്ടൻസ് എന്ന് പറയുന്ന കാർഡ് ഇന്ന് മാലാഖമാർ നിങ്ങൾക്കായി തന്നിരിക്കുന്നത്. ഒരു സമൃദ്ധി നിങ്ങളിലേക്ക്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നു. അതിനുള്ള വഴി കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ പദ്ധതികൾ അഭിവൃദ്ധി നൽകും. ഭാവിയെക്കുറിച്ച് സുരക്ഷിതത്വ ബോധം നൽകും. ഇനി എന്താണ് ഞാൻ ഭാവിയിലോട്ട് ചെയ്യേണ്ടതെന്നുള്ള ഒരു തെളിച്ച നിങ്ങളിലോട്ട് വരാൻ പോകുന്നു. നിങ്ങളുടെ സ്വപ്നങ്ങൾ പ്രകടമാക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ നിങ്ങളുടെ ആ മാലാഖമാർ നിങ്ങളോടൊപ്പമുണ്ട്. അത് ചെയ്യാൻ നിങ്ങളോട് മാലാഖമാർ പറയുകയാണ്. ഈ സമൃദ്ധി എന്ന് പറയുന്നത് എപ്പോഴും സമ്പത്തായിരിക്കുകയില്ല, പല കാര്യങ്ങളായിട്ട് വരും. അതായത് ജോലിയിലോ അല്ലെങ്കിൽ മറ്റ് സ്നേഹബന്ധത്തിലോ പുതിയ ആശയങ്ങളോ പുതിയ സുഹൃത്തുക്കളുമായിട്ടുള്ള ഒരു വലിയ ആ ഊർജമാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ എനർജിയുമായി കണക്റ്റ് ചെയ്യുന്ന ഒരു വലിയ ആൾക്കാരുമായിട്ടുള്ള ഒരു ബന്ധം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു സ്പിരിച്വൽ വേയിലോട്ട് പോകുന്ന ആളാണെങ്കിൽ കൂടുതലായിട്ടുള്ള ആളുകളെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും എന്നാണ്. പ്രണയം, സ്നേഹം, ആരോഗ്യം എന്നിവ പ്രകടിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇത്തരത്തിലുള്ള ഏതെങ്കിലും നിധികളുടെ ഒരു വരവ് പ്രതിഫലിപ്പിക്കാനും ഈ കാർഡിന് കഴിയും. അത് നിങ്ങളിലേക്ക് വരിക തന്നെ ചെയ്യും. അപ്രതീക്ഷിതമായിട്ടാണ് ഇത് നിങ്ങളുടെ അടുത്തേക്ക്, ഒട്ടും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ആളായിരിക്കും നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. നന്ദിയോടെ അതിനെ സ്വീകരിക്കാൻ നിങ്ങളുടെ കൈകൾ സ്വർഗത്തിലേക്ക് തുറന്നിരിക്കുക. നല്ല മനസ്സോടുകൂടി അത് നിങ്ങളെ അട്രാക്റ്റ് ചെയ്യുക. അത് നിങ്ങളുടെ ജീവിതം മാറ്റപ്പെടുക തന്നെ ചെയ്യും. ആ വ്യക്തിയാൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾക്കെല്ലാത്തിനും അതിൻ്റേതായ പരിഹാരം ആ വ്യക്തിയിലൂടെ നിങ്ങൾക്ക് കിട്ടും എന്ന് തന്നെയാണ് മാലാഖമാർ നിങ്ങളോട് പറയുന്നത്. അതിനുവേണ്ടി എന്താണോ നിങ്ങൾ ചെയ്യേണ്ടത് അത് തുറന്ന മനസ്സോടെ വിശ്വാസത്തോടെ ട്രസ്റ്റായിട്ട് നിങ്ങളത് ഏറ്റെടുക്കാനാണ് മാലാഖമാർ പറഞ്ഞിരിക്കുന്നത്. യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുക. യൂണിവേഴ്സ് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ തരുന്നതാണ്. അജ്ഞാതമായതെന്തും യൂണിവേഴ്സിൽ നിന്ന് നമുക്ക് എടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. നല്ലൊരു ദിവസം നേരുന്നു. നല്ലത് മാത്രം എല്ലാവരും ചെയ്യുക. കഴിയുമെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് നിങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്തു കൊടുക്കുക. നന്ദി, നമസ്കാരം.